Hi all, welcome to Cric Arena. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഈ വർഷത്തെ The Hundred tournament അവസാനിച്ചത്. ഒരു പിടി താരങ്ങൾ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ വർഷം അവസാനത്തിലാണ് IPL-ന്റെ മിനി Auction നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രാഞ്ചൈസികൾ എല്ലാവരും മികച്ച താരങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങളിലാണ്. The ഹൺഡ്രഡിൽ മികച്ച പ്രകടനം നടത്തിയ 3 താരങ്ങൾക്ക് വരുന്ന IPL-ന്റെ മിനി ഓക്ഷനിൽ നല്ല രൂപത്തിലുള്ള ഒരു വില ലഭിക്കാൻ സാധ്യതയുണ്ട്. ആ 3 താരങ്ങളെ ഇപ്പോൾ പ്രമുഖ മാധ്യമമായ സ്പോർട്സ് ടൈഗർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് ജോർഡൻ കോക്സ് ആണ്. ഇംഗ്ലീഷ് വിക്കറ്റ് കീപ്പറായ കോക്സ് മികച്ച പ്രകടനമാണ് ടൂർണമെന്റിൽ നടത്തിയിട്ടുള്ളത്. കേവലം 24 വയസ്സ് മാത്രമുള്ള താരം ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായി മാറുകയായിരുന്നു. 8 ഇന്നിങ്സുകളിൽ നിന്ന് 327 റൺസാണ് താരം നേടിയിട്ടുള്ളത്. ഇതുവരെ താരം IPL-ൽ കളിച്ചിട്ടില്ല. മുംബൈ ഇന്ത്യൻസ്, ചെന്നൈ സൂപ്പർ കിങ്സ് എന്നിവർ ഈ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ചേക്കുമെന്നുള്ള റൂമറുകൾ ഇതിനോടകം തന്നെ പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ താരം അത് ജോഷ് ടങ് ആണ്. 27 വയസ്സുള്ള ഈയൊരു ഇംഗ്ലീഷ് പേസർ ടൂർണമെന്റിൽ മാഞ്ചസ്റ്റർ ഒറിജിനൽസിന് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരം എന്ന ആ ഒരു നേട്ടം ജോഷ് ടങ് ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. 115 ബോളുകൾ എറിഞ്ഞ താരം 14 വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. ഇതുവരെ ജോഷ് ടങ് IPL-ന്റെ ഭാഗമായിട്ടില്ല. അടുത്ത ലേലത്തിൽ താരം രജിസ്റ്റർ ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഫ്രാഞ്ചൈസികൾ പ്രതീക്ഷിക്കുന്നത്. ഇനി മൂന്നാമത്തെ താരം അത് മറ്റാരുമല്ല, ജോണി ബെയർസ്റ്റോയാണ്. കഴിഞ്ഞ തവണത്തെ ലേലത്തിൽ താരം രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും അൺസോൾഡ് ആവുകയായിരുന്നു. പിന്നീട് മുംബൈ ഇന്ത്യൻസ് ജോണിയെ പകരക്കാരന്റെ വേഷത്തിലാണ് സ്വന്തമാക്കിയത്. എന്നിരുന്നാലും വരുന്ന ലേലത്തിൽ ജോണി ബെയർസ്റ്റോ ലഭ്യമായിരിക്കും. 100-ൽ മികച്ച പ്രകടനം ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്ഷനിൽ നല്ല രൂപത്തിലുള്ള ഒരു വില അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ നാലാമത്തെ താരം ജോണി ബെയർസ്റ്റോ ആയിരുന്നു. 8 ഇന്നിങ്സുകളിൽ നിന്ന് 248 റൺസ് ആയിരുന്നു അദ്ദേഹം സ്വന്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹം അൺസോൾഡ് ആവില്ല. ഏതെങ്കിലും ഒരു ഫ്രാഞ്ചൈസി അദ്ദേഹത്തെ നല്ല രൂപത്തിലുള്ള ഒരു തുക നൽകിക്കൊണ്ട് തിരഞ്ഞെടുത്തേക്കും എന്ന ഒരു ശുഭാപ്തി വിശ്വാസം പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും വരുന്ന ഓപ്ഷനിൽ എല്ലാ ഫ്രാഞ്ചൈസികളും തങ്ങളുടെ ദൗർബല്യങ്ങൾ നികത്താനുള്ള തിരക്കിലായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.